ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് ISLൽ നിന്നും പുറത്തായി കഴിഞ്ഞു. ISL 10-ാം സീസണിൽ നിന്നും ഒഡീഷയോട് പ്ലേ ഓഫ് മത്സരത്തിൽ തോറ്റത് കാരണം ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ ഇന്നലെ പുറത്തായി. ഇനി ISL 11-ാം സീസണിൽ പുത്തൻ പ്രതീക്ഷകളുമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് തിരികെ എത്തുക. എന്നാൽ ഇന്നലത്തെ മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് ഇവാൻ വുകോമനോവിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 95 ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് ഇവാൻ വുകോമനോവിച്ച് ഇന്നലത്തെ മത്സരത്തിന് ശേഷം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ദിമിത്രിയോസ് ഡയമന്തക്കോസിനെ ഞാൻ മിസ് ചെയ്യുന്നു. അവനുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ മത്സരം മാറ്റിമറിക്കാൻ അവന് കഴിഞ്ഞേനെ. ആദ്യ 90 മിനിറ്റുകൾ കളിച്ച് ഞങ്ങളൊരു വിജയം നേടി ഞങ്ങൾ സെമിയിലേക്ക് കടന്നേനെ. അവനില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പരാജയപ്പെട്ടതിന്റെ ഒരേ ഒരു കാരണം എന്നുള്ളതാണ് ഇപ്പോൾ ഇവാൻ വുകോമനോവിച്ച് പറയുന്നത്. എന്തു തന്നെയായാലും ഞാൻ അവനെ നല്ലതുപോലെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇവാൻ വുകോമനോവിച്ച് പറയുന്നത്. എന്ന് തന്നെയായാലും ദിമിത്രിയോസ് ഡയമന്തക്കോസ് കളിക്കാത്തത് ഇവാൻ വുകോമനോവിച്ചിന് നല്ല രീതിയിൽ തന്നെ സങ്കടമായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഏതായാലും പരിക്കെന്ന മഹാമാരി ബ്ലാസ്റ്റേഴ്സിന് പിടികൂടാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ടുണ്ടായിരുന്നു. ആ പരിക്ക് ദിമിയെയും പിടികൂടി. അങ്ങനെ ദിമിക്ക് കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പരിക്കെന്ന മഹാമാരി കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ISL 10-ാം സീസണിൽ നിന്നും പുറത്താവുകയും ചെയ്തു. ഇനി പുത്തൻ പ്രതീക്ഷകളുമായി ISL 11-ാം സീസണിൽ സെപ്റ്റംബറിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് തിരികെ എത്തുക.